അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, പെസഹാക്കാലത്തിന്റെ ഏഴാമത്തെ ഞായറാഴ്ച ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ. ദൈവമക്കളെ, ഒരു വിശ്വാസിയെ ആനന്ദിപ്പിക്കുന്ന ഒരു വാക്കായിരിക്കണം സ്വർഗം, ഹെവൻ. സ്വർഗം, നമ്മൾ സ്വർഗീയം, ഹെവൻലി, it was heavenly. ഒന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ, ഒരു ശുശ്രൂഷ കൂടി കഴിയുമ്പോൾ, ഒരു കൺവെൻഷൻ നടത്തി കഴിയുമ്പോൾ it was heavenly. സ്വർഗം ഇടപെടുന്ന ഒരു അനുഭവം. ദൈവമക്കളെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ പിന്നെ ഗുരുത്വാകർഷണം, ഭൂഗുരുത്വാകർഷണം എന്നൊക്കെ പറയാമല്ലേ. ഭൂമി നമ്മളെ താഴോട്ട് വലിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത്. ദൈവമക്കളെ, സ്വർഗ ആകർഷണമുണ്ട്. ഭൂഗുരുത്വാകർഷണമുള്ള പോലെ സ്വർഗഗുരുത്വാകർഷണമുണ്ട്. സ്വർഗം നമ്മളിങ്ങനെ ആകർഷിക്കുക. ഈ പൗരോഹിത്യത്തിന്റെ അർത്ഥം അതല്ലേ, ഈ ശുശ്രൂഷയുടെ അർത്ഥമല്ലേ. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം, ഒരു വിശ്വാസിയുടെ ജീവിതം, സഭയുടെ എക്സിസ്റ്റൻസ്, സഭയൊക്കെ ഈ സ്വർഗത്തിൽ ആശ്രയിച്ചല്ലേ നിൽക്കുന്നത്. സ്വർഗ ഗുരുത്വാകർഷണമാണ്. സ്വർഗത്തിന്റെ ഒരു ആകർഷണത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൂമി നമ്മളെ അഴുകലിലേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ സ്വർഗം നമ്മളെ അഭിഷേകത്തിലേക്ക് കൊണ്ടുപോകും. ഭൂമി നമ്മളെ അഴുകലിലേക്ക് കൊണ്ടുപോകുന്നെങ്കിൽ സ്വർഗം നമ്മളെ അഭിഷേകത്തിലേക്ക് കൊണ്ടുപോകും. നമ്മളെ കർത്താവ് പറഞ്ഞത് മുഴുവൻ ഇതാ യാഥാർത്ഥ്യമാവുക. തിരുവചനത്തിലൂടെ നമ്മൾ കാണുന്ന വചനഭാഗങ്ങളൊക്കെ അത് തന്നെയാണ്. നമ്മളെ സ്വർഗത്തെ പറ്റി സന്തോഷിക്കുന്ന ഒരുപാട് മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സന്യാസിനി സന്യാസിമാര്, സിസ്റ്റേഴ്സ്, മിണ്ടാമഠത്തിലെ സിസ്റ്റേഴ്സും ഒക്കെ സ്വർഗമെന്ന വാക്ക് അവരെ ഭ്രമിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ ആ വാക്കാ ഉദ്ദേശിക്കുന്നത്, അവരെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സ്വർഗത്തിന്റെ ആനന്ദം അവരുടെ മുഖത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്ലെ, സ്വർഗീയ സന്തോഷം, സ്വർഗീയ ആനന്ദം എന്നൊക്കെ. ഏതാനും നാളുകൾക്ക് മുമ്പ് മരിച്ചുപോയ അവിടുത്തെ ഒരു അമ്മ സ്വർഗത്തെ പറ്റിയാണ് പറയണത്. എപ്പം സംസാരിച്ചാലും സ്വർഗമാണ്. ദൈവത്തിൽ നീ സ്വർഗത്തെ പറ്റി സംസാരിച്ചു തുടങ്ങി നിന്റെ ജീവിതം സ്വർഗീയമായിട്ട് മാറും.
We speak about earthly things and our life becomes earthly. When you speak about heavenly things, the life becomes heavenly. സ്വർഗത്തെ പറ്റി പറഞ്ഞ് സ്വർഗീയമായിട്ട് ജീവിക്കാനാ. ജീവിതത്തിൽ ഒരുപാട് ആനന്ദമുണ്ട് മക്കളെ. ചിലപ്പോൾ ഈ സ്വർഗാരോഹണ തിരുനാളിനെ പറ്റി പറയാൻ കിട്ടുമ്പോൾ ഒരു വലിയൊരു ആനന്ദമുണ്ട്, വലിയൊരു അഭിഷേകമുണ്ട്. സ്വർഗാരോഹണം തരുന്ന ഒരു വലിയ അഭിഷേകം. നമ്മളെ ചീഞ്ഞു പോകുന്ന, അഴുകിപ്പോകുന്നൊരു ചിന്ത, അത് വല്ലാത്തൊരു അസ്വസ്ഥതയല്ലേ? പക്ഷെ തേജസ് പ്രാപിക്കുന്ന, കിരീടം ധരിക്കുന്ന, മഹത്വം പ്രാപിക്കുന്ന ഒരു സ്വർഗീയ അനുഭവത്തെ പറ്റിയോ? നമ്മൾ ഈ യാത്രകളൊക്കെ എത്തി നിൽക്കുന്ന അവിടെയല്ലേ? അപ്പോസ്തലൻ പറയും, നല്ല ഓട്ടം ഓടിയിട്ട് കിരീടത്തിന് വേണ്ടി മാലാഖമാരൊക്കെ ഇങ്ങനെ നിരന്നു നിൽക്കുന്നതെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? നമ്മളെ ഒരു സ്വർഗമെന്ന യാഥാർത്ഥ്യം, റിയാലിറ്റി ഓഫ് ഹെവൻ, അതൊരു തോട്ട് പാറ്റേൺ ഒന്നുമല്ല മക്കളെ, അതൊരു തോട്ടല്ല, ഒരു ചിന്തയല്ല, വെറും ചിന്താ രീതിയൊന്നുമല്ല. സ്വർഗം ഒരു വലിയ ദൈവാനുഭവം. ഈ വചന പുസ്തകം താങ്ങി നിർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്വർഗത്തിന്റെ പ്രകാശമാണ് ഈ വചന പുസ്തകത്തിൽ കാണുന്നത്. ഈ സ്വർഗത്തിലുള്ളതിന്റെ പ്രകാശം അത് റിഫ്ലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ബൈബിൾ. പ്രത്യേകിച്ച് വെളിപാടിന്റെ പുസ്തകമൊക്കെ എടുത്ത് വായിക്കുമ്പോൾ അല്പം കൊണ്ടൊരു വെളിച്ചം കിട്ടും നമുക്ക് സ്വർഗത്തെ പറ്റി, സ്വർഗത്തിന്റെ വലിയ പ്രകാശം. ഈശോ തമ്പുരാൻ ഇതാ ഉത്ഥാനം ചെയ്തിട്ട് 40 ദിവസം ഭൂമിയിൽ. ദൈവങ്ങൾ ഓർക്കുന്നില്ലേ? ഈശോ പരസ്യ ശുശ്രൂഷ ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞിട്ട് 40 ദിവസം മരുഭൂമിയിൽ പിതാവുമായിട്ട് നിൽക്കുകയാണ്. ഇനി സ്വർഗത്തിലേക്ക് പോകേണ്ട സമയമായിരുന്നു ഈശോ. പക്ഷെ 40 ദിവസം കൂടെ മനുഷ്യരോട് നിൽക്കുക. ഇൻട്രോയും 40ആണ്, ഇതാ കൺക്ലൂഷനും 40ആണ്. 40 ദിവസം. ഈ 40 ദിവസമൊക്കെ വല്ലാത്ത ഓർമ്മകളൊക്കെ നൽകുന്നുണ്ട്. നമ്മളതെല്ലാം ധ്യാനിച്ചതാണ്. ഈ 40 ദിവസത്തെ മരുഭൂമി വാസമൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. അല്ലെങ്കിൽ 40 ദിവസം മോശപ്രവാചകൻ മലമുകളിലെ ദൈവത്തിന്റെ മുഖം കണ്ട് പ്രകാശിച്ചൊക്കെ ഇരുന്ന അനുഭവങ്ങൾ. നമ്മൾ ദൈവം വാഗ്ദാനം ചെയ്യുക. പ്രത്യേകിച്ച് സ്വർഗാരോഹണ തിരുനാളിൽ ഈ ഒരു സ്വർഗീയ അഭിഷേകം വാഗ്ദാനം ചെയ്യുക. അപ്പോസ്തല നടപടിയിലെ ലൂക്കാസ് സുവിശേഷകൻ എഴുതുക, 40 ദിവസത്തേക്ക് ശിഷ്യന്മാരുടെ കൂടെ നടന്നു, അവരെ പഠിപ്പിച്ചു കൊടുത്തു, അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് 40 അവർ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. നമ്മൾ അപ്പോസ്തല നടപടി 1-ാം അധ്യായമാണ് വായിക്കുന്നത്. ഒരു ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു കുർബാനയുടെ വേളയെന്ന് വിശ്വസിക്കാൻ എനിക്ക് ആഗ്രഹം. ഈശോ ഭൂമിയിൽ ചൊല്ലിയ അവസാനത്തെ കുർബാന, അവ ഭക്ഷണത്തിനിരിക്കും. അതേപോലെ കുർബാനയിൽ ഒരു സ്വർഗാരോഹണമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? The Eucharist opens the heaven. കുർബാന സ്വർഗം തുറക്കുക. അവരങ്ങനെ കുർബാനയ്ക്ക് ചുറ്റും ഇരിക്കുമ്പം പറഞ്ഞു, ജെറുസലേം വിട്ടു പോലെ പള്ളി വിട്ടു പോവല്ല.
ഈ കുർബാനപ്പള്ളി നിങ്ങൾ വിട്ടുപോകരുത്. ഇവിടെ നിങ്ങളിരുന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തി, ഈശോ അവസാനത്തെ ഉപദേശം കൊടുക്കുക. പള്ളി വിട്ടുപോകല്ലെന്ന മക്കളെ, പൗരോഹിത്യം വിട്ടുപോകലെന്ന, സന്യാസം വിട്ടുപോകലെന്ന, വിശുദ്ധമായ കുടുംബജീവിതമെന്ന വിവാഹമെന്ന കൂദാശ വിട്ടുപോകലെന്നൊരു ഓർമ്മയാണ്, ഓർമ്മപ്പെടുത്തല. ഈ ദൈവവിളികളൊക്കെ ദൈവത്തെയും സ്വർഗത്തെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ തിരുവചനം തുടങ്ങി. അപ്പോൾ അവർ ചോദിക്കും, അങ്ങ് ഇപ്പോഴാണോ സ്വർഗരാജ്യം സ്ഥാപിക്കാൻ പോകുന്നത്? കർത്താവ് പറഞ്ഞു, അത് നമ്മുടെ വിഷയമല്ല. നമ്മുടെ വിഷയം പരിശുദ്ധാത്മാവ് വന്ന് നിറയുക. നമ്മുടെ വിഷയം ദൈവരാജ്യത്തിന് സാക്ഷ്യം കൊടുക്കുക. ദൈവമക്കളെ, ഇതൊരു ഏൽപ്പിക്കപ്പെട്ട ഭാരപ്പെട്ട ഒരു ജോലിയൊന്നുമല്ല, ഇതൊരു ആനന്ദമാണ്. പാട്ടുകാരൻ പാട്ട് പാടുന്നത് അവനൊരു ആനന്ദമാണ്. ഒരുപക്ഷെ ഒരു പാട്ടുകാരൻ ആഗ്രഹിക്കുന്ന പാട്ട് പാടി മരിക്കണമെന്നായിരിക്കും. ഒരു പുരോഹിതൻ കുർബാന ചൊല്ലി മരിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ. It's A Joy. അവന്റെ ആനന്ദമാണ്, സാക്ഷ്യപ്പെടുക. ഒരു വിശ്വാസിയുടെ ആനന്ദമായിട്ട് അവന്റെ സാക്ഷ്യപ്പെടുക. പറയും, നിങ്ങൾ ലോകമെമ്പാടും പോയി, ജെറൂസലേമിലും യൂദയായിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെ സുവിശേഷം പ്രചരിച്ചുകൊണ്ടിരിക്കുക മക്കളെ. 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ച പുസ്തകം ഇന്ന് ആ പ്രവചനം ഇന്ന് പൂർത്തിയായിക്കൊണ്ടൊക്കെ ഇരിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലെ എഴുന്നള്ളി. എന്നിട്ട് പറയുക, അവർ നോക്കി നിൽക്കുക, അവർ സ്വർഗത്തിലേക്ക് നോക്കി നിന്നു. ഒരു മേഘമൊക്കെ ദൈവത്തിന്റെ സാന്നിധ്യമാണ്. മേഘത്തിൽ എടുക്കപ്പെടുക. ഏലിയാ പ്രവാചകൻ ആകാശത്തിലേക്ക് എടുത്തപ്പം എലീഷ താഴെ നിന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്വർഗ യാത്ര, സ്വർഗാരോഹണം. പരിശുദ്ധമ്മയുടെ സ്വർഗാരോപണമാണല്ലോ. മാതാവ് എടുക്കപ്പെടുക, ഈശോ സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടു. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മാലാഖമാർ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ മുകളിലേക്ക് നോക്കി നിൽക്കുന്നത്? മുകളിലേക്ക് നോക്കി നിൽക്കുന്നവൻ നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരും. എഫേസോസ് ലേഖനം, മനോഹരമായിട്ടുള്ള ലേഖനങ്ങളിലൊന്ന് പൗലോസിന്റെ 1-ാം അധ്യായം പറയുക, മഹത്വത്തിന്റെ പിതാവ് ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ. രണ്ട് കാര്യമുണ്ട്, ജ്ഞാനം വേണം, വെളിപാട് വേണം. വെളിപാട് എഴുതപ്പെട്ടൊന്നുമല്ല മക്കളെ, വെളിപാടുകൾ ഓരോ നിമിഷം വെളിപ്പെട്ട് കിട്ടുന്നതാണ്. ഓരോ വിശ്വാസ ജീവിതവും ഓരോ സമർപ്പിത ജീവിതവും ഓരോ വിശ്വാസ ജീവിതവും ഈ വെളിപ്പെടലിലേക്ക് തുറന്നിരിക്കേണ്ടതാണ്. പറയുക, അവിടുന്ന് ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്? What kind of a hope? നമ്മളൊക്കെ വിളിക്കപ്പെട്ട് ഈ സാധാരണ പുഴുവായിട്ട് കൃമിയായിട്ട് ഈ ഭൂമിയിൽ നടക്കുന്ന നമ്മളെയൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്ന പ്രത്യാശയുണ്ട് കേട്ടോ. ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയുണ്ട്, ചിന്തിക്കാൻ പറ്റാത്ത ഒരു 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 ജീവിതമുണ്ട്. ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടെ നമ്മൾ വിളിച്ചിരിക്കുന്നത്? വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന, വിശുദ്ധർക്ക് കൊടുത്ത വാഗ്ദാനമാണ് മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാൻ നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. അതുവഴി തൻ്റെ പാപപൂർണമായ പ്രവർത്തനത്തിനനുസൃതമായി വിശ്വാസികളായി നമ്മളിലേക്ക് ചൊരിയപ്പെടുന്ന അപരിമേയമായ ശക്തിയുടെ മഹനീയത മണിക്കൂറുകൾ ദിവസങ്ങൾ നിന്ന് ധ്യാനിക്കാനുള്ള വിഷയമുണ്ട്. അതുകൊണ്ട് ആ വാക്യം വായിച്ച് നിർത്തുന്നത്. ആ നമ്മളിലേക്ക് ചൊരിയപ്പെടുന്ന അപരിമേയമായ ശക്തിയുടെ മഹനീയത എത്രമാത്രമെന്ന്. യേശുക്രിസ്തുവിൽ പ്രവർത്തിച്ച അതേ ശക്തി നമ്മളിലും പ്രവർത്തിക്കുന്നെന്ന്. 47-ാം സങ്കീർത്തനം ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ അവിടുന്ന് ആരോഹണം ചെയ്യുന്നു. നമുക്ക് അവിടുത്തെ പാടി സ്തുതിക്കാം. ഭൂമി മുഴുവന്റെയും രാജാവാണ്. സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുന്ന് ജനതകളുടെ മേൽ വാഴുന്നു, തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു. സുവിശേഷം മർക്കോസിന്റെ സുവിശേഷത്തിന്റെ അവസാന ഭാഗമാണ്. കർത്താവ് 11 ശിഷ്യന്മാരോട് അരുളി ചെയ്തു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. The commandment, ഒറ്റ കൽപ്പന, സാക്ഷ്യം വഹിക്കുക, സുവിശേഷം പ്രസംഗിക്കുക. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളം, ദൈവരാജ്യത്തിന്റെ അടയാളങ്ങൾ. എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, അവർ പുതിയ ഭാഷകൾ സംസാരിക്കും, സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല, രോഗികളുടെ മേൽ കൈവയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കും. ഓക്കെ മക്കളെ, ക്രിസ്തു എന്തൊക്കെ ചെയ്തോ അതൊക്കെ ഇന്ന് സ്വർഗം നമുക്ക് തരിക. സ്വർഗം എങ്ങനെ യേശുവിനെ താലോലിച്ചോ അതുപോലെ സ്വർഗം ഇന്ന് നമ്മളെ താലോലിക്കുക. ഇത് പറഞ്ഞതിന് ശേഷം അവൻ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. അവർ എല്ലായിടത്തും പോയി സുവിശേഷം പ്രസംഗിച്ചു. കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു. ദൈവമക്കളെ, സ്വർഗം പറയുന്ന ആമേന്റെ പേരാണ് സ്വർഗാരോഹണം. നമുക്കെല്ലാവർക്കും വേണ്ടി സ്വർഗം ഇതേ ആമേൻ പറഞ്ഞിട്ടുണ്ടെന്ന് എഫേസോസ് ലേഖനം നമ്മളെ ഓർമ്മിപ്പിക്കുക. ഓ കർത്താവേ, സ്വർഗം നോക്കി ബലപ്പെടാൻ, സ്വർഗം നോക്കി ജീവിക്കാൻ, സ്വർഗത്തിൽ ആശ്രയിക്കാൻ നിന്റെ മക്കൾക്ക് വരം തരണമേ. വേദനയിലും ദുഃഖത്തിലും ആകുലതകളിലുമൊക്കെ കണ്ണുകൾ തുറന്ന് സ്തേഫാനോസ് നോക്കിയതുപോലെ സ്വർഗത്തിലേക്ക് നോക്കുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. പിതാവിന്റെ മുഖം കാണാൻ, പുത്രന്റെ കൈ പിടിക്കുവാൻ, പരിശുദ്ധാത്മാവിന്റെ ബലം അനുഭവിക്കുവാൻ കൃപ നൽകണേ. രോഗികൾ, വേദനിക്കുന്നവര്, ദുഃഖിക്കുന്നവര്, നിരാശപ്പെടുന്നവർ, തകർന്നവര്, തളർന്നവര്, ഓ കർത്താവെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും സംഭവിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.